ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയാലോ? അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ഇതുവരെ ഒന്ന് ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളും അതുപോലെ തന്നെ ഒരു വെറൈറ്റിയുമായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണല്ലോ maggi. ആ maggi കൊണ്ടാണ് ഞാൻ ഇന്നൊരു സ്നാക്സ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് രണ്ട് പീസ് maggiയാണ്. നമുക്കിപ്പോൾ ക്വാണ്ടിറ്റി അനുസരിച്ച്, നമുക്ക് ആളുകളുടെ എണ്ണം അനുസരിച്ച് നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടാം. ഞാനിപ്പോൾ രണ്ട് പീസാണ് എടുത്തേക്കുന്നത്. ഈ maggi നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ സാധാരണ maggi ഉണ്ടാക്കത്തില്ല, അതുപോലെ തന്നെ നല്ലപോലെ ഒന്ന് വെള്ളത്തിൻ്റെ അകത്തിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുത്താലോ? ഇപ്പം maggiയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഊറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് maggi എടുക്കുന്നതായിരിക്കും നല്ലത്. സാധാരണ ഇപ്പി എടുക്കുന്നതിനേക്കാട്ടിലും നല്ല ടേസ്റ്റ് maggi എടുക്കുന്നതായിരിക്കും. ഞാൻ maggi വേവിക്കുന്നതിന് മുമ്പ് ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ ഒന്ന് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ അകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ച maggi ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ലപോലെ മിക്സ് ആവണം. നമ്മുടെ maggi ഉരുളക്കിഴങ്ങും നല്ലപോലെ മിക്സ് ആയിട്ട് വരണം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ എടുത്തേക്കുന്നത് രണ്ട് കഷ്ണം ബ്രെഡാണ്. ബ്രെഡിൻ്റെ അളവ് നമുക്ക് വേണമെങ്കിൽ കൂട്ടാം. ഞാനിപ്പം രണ്ട് ബ്രെഡേ എടുക്കുന്നുള്ളൂ. ബ്രെഡ് നമുക്കിട്ടിട്ട് നല്ലപോലെ ഒരു മാവിൻ്റെ, ഒരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ ആ പരുവത്തിൽ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പം നമ്മൾ maggi ചേർക്കുന്നതുകൊണ്ട് നമ്മുടെ ആ ഇതിന് നമ്മുടെ മാവിന് ഒരു ലൂസ് പോലെ കാണും. അപ്പം നമുക്ക് കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും. അതിന് വേണ്ടി ഞാനിപ്പോൾ കുറച്ച് കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. കോൺഫ്ലോർ നമുക്ക് ചേർത്തിട്ട് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് പിന്നെയും ചേർക്കാം. ഞാനിപ്പോൾ കുറച്ച് കോൺഫ്ലോറേ ചേർത്തിട്ടുള്ളൂ. ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുവാണ്. ഇപ്പം നമ്മുടെ മാവൊക്കെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ maggiയും ഉരുളക്കിഴങ്ങും ബ്രെഡും കൂടി നല്ലപോലെ മിക്സായിട്ട് ഒരു മാവിൻ്റെ പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ബാക്കി മസാലപ്പൊടികളൊക്കെ ചേർക്കാം. ഇപ്പോൾ ഞാൻ കുഴച്ച് വെച്ച മിക്സിലോട്ട് ഞാനിപ്പോൾ രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടി നമുക്ക് വേണമെങ്കിൽ എരിവിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. എന്നിട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് maggi മസാലയാണ്. നമ്മുടെ maggiക്കകത്തിടുന്ന maggi masala രണ്ട് പാക്കറ്റാണ് ഞാൻ ചേർത്തേക്കുന്നത്. നമ്മൾ എടുക്കുന്ന maggiയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മൾ maggi masala എടുക്കണം. ഇപ്പം നമ്മുടെ ഈ സ്നാക്സിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നതും ഈ maggi masala തന്നെയാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇത് നല്ലപോലെ മിക്സ് ആവണം. നമ്മുടെ മസാലയൊക്കെ ഈ മിക്സിൻ്റെ അകത്തോട്ട് നല്ലപോലെ മിക്സായിട്ട് വരണം. എന്നിട്ട് നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൻ്റെ അകത്തോട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ, കുട്ടികൾക്കൊക്കെ പല ഷേപ്പിലായിട്ടുണ്ടാക്കി നമുക്കിതുപോലെ ഫ്രൈ ചെയ്ത് കൊടുക്കാം. നമുക്കിപ്പോൾ എളുപ്പം ഈ ഷേപ്പ് ആയതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഷേപ്പിൻ്റെ അകത്തോട്ട് പരത്തിയെടുക്കുവാണ്. എന്നിട്ട് നമുക്കിതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാം. ഈ റെസിപ്പി നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന maggiയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത് കൊണ്ട് വളരെയധികം ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ സാധാരണ കൊടുക്കുന്ന സ്നാക്സിനേക്കാളും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് നമ്മുടെ ഈ സ്നാക്സിന്. ഞാനിപ്പോൾ എല്ലാം നല്ലപോലെ റൗണ്ട് ഷേപ്പിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി മുട്ടയ്ക്കകത്തോട്ട് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൻ്റെ അകത്തോട്ട് മുക്കി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് മുട്ടയില്ലെങ്കിൽ മൈദാമാവ് മിക്സ് ചെയ്താലും എടുത്തിട്ടാൽ മതി. പക്ഷേ മുട്ടയായിരിക്കും ഇച്ചിരി ടേസ്റ്റ് കൂടുതൽ. അപ്പം നമുക്ക് മുട്ടയ്ക്കകത്തോട്ട് മുക്കിയിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പം നമ്മുടെ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ മാറ്റി വെച്ച നമ്മുടെ maggi കട്ട്ലറ്റ് നമുക്ക് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. നമ്മൾ സാധാരണ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നതിനേക്കാളും വളരെ സിമ്പിളാണ് നമ്മുടെ ഈ maggi കട്ട്ലറ്റ്. സാധാരണ നമ്മൾ എടുക്കുന്ന മസാലകൾ കൂടുതൽ വേണം. ഇത് നമുക്ക് മസാലകളൊന്നും വേണ്ട. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ എരിവുള്ള ഇഷ്ടമല്ലാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അധികം എരിവുമില്ല, കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല വളരെ വലിയവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഇപ്പോൾ ഞാൻ എല്ലാം നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് കണ്ടാലേ അറിയാം നമ്മൾ സാധാരണ ആ ഒരു കട്ട്ലറ്റിൻ്റെ ആ ഒരു ഷേപ്പും കിട്ടിയിട്ടുണ്ട്, ആ കളറും കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുട്ടികൾക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. വളരെ സിമ്പിളും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ഈസി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.